Hi all, welcome to Blasters Arena. Indian Super ലീഗിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള പ്രതിരോധ നിര താരമാണ് Tiri. നിലവിൽ മുംബൈ സിറ്റിയുടെ താരമാണ് അദ്ദേഹം. പക്ഷേ മുംബൈ സിറ്റിയിൽ അദ്ദേഹം തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തതകൾ കൈവന്നിരുന്നില്ല. ഇപ്പോഴിതാ തിരിയുമായി ബന്ധപ്പെട്ട ഒരു റൂമർ ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നു. നയൻറ്റീൻ ആർ ഫുട്ബോൾ ആയിരുന്നു അക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതായത് തിരിയെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട്. കൂടാതെ North East United, Bengaluru F C, Jamshedpur F C എന്നിവരൊക്കെ ഇപ്പോൾ ഈ ഒരു താരത്തെ ചേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ആവശ്യക്കാർ ഏറെയുള്ള ഒരു താരമാണ് Tiri. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മുംബൈ സിറ്റിക്ക് അദ്ദേഹത്തെ കൈവിടാൻ താല്പര്യമില്ല. കോൺട്രാക്റ്റ് പുതുക്കിക്കൊണ്ട് അദ്ദേഹത്തെ അവിടെ തന്നെ നിലനിർത്താൻ മുംബൈ സിറ്റിക്ക് താല്പര്യമുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവർ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. പ്രമുഖ മാധ്യമ പ്രവർത്തകനായ രാഹുൽ ഗിരി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. അതായത് മുംബൈ സിറ്റി ക്ലബിനകത്ത് നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഏക വിദേശ താരം അത് തിരിയാണ്. തിരിയെ കൈവിടാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് വസ്തുത. ചുരുക്കത്തിൽ കേരള Blasters ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾക്ക് തിരിയിൽ താല്പര്യമുണ്ടെങ്കിലും അദ്ദേഹത്തെ മുംബൈ സിറ്റി നിലനിർത്താനാണ് സാധ്യത. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.